ഹായ്, ഹലോ, നമസ്കാരം. Life Uncut by Stebin ജേക്കബിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ഞാനൊരു സിനിമ കാണാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ ദിലീപേട്ടൻ്റെ, ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ ഒരു ഏറ്റവും പുതിയ സിനിമ തങ്കമണി. അപ്പോൾ ആ സിനിമ ഞാനിപ്പോൾ കാണാൻ വന്നിരിക്കുന്നത് പത്തനാപുരത്താണ്. പത്തനാപുരത്ത് സീമ സിനിപ്ലക്സിലാണ് ഞാൻ കാണാൻ വന്നിരിക്കുന്നത്. ഈ പത്തനാപുരത്ത് സിനിമ കാണാൻ വന്നതിനൊരു പ്രധാന കാരണമുണ്ട്. ഈ സിനിമയിൽ എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ അടുത്ത സുഹൃത്ത് ഈ സിനിമയിലെ ഒരു വേഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം വിളിച്ചതിന് പ്രകാരമാണ് ഞാൻ ഇന്ന് ഈ സിനിമയ്ക്ക് വന്നത്. അദ്ദേഹം തൊട്ടപ്പുറത്ത് കാറിൽ ഇപ്പോൾ അതേ വന്നെത്തി. പ്രശസ്ത സിനിമാ താരം എന്ന് നാളെ അറിയപ്പെടാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അറിയപ്പെടുന്ന നിങ്ങൾക്കെല്ലാവർക്കും പരിചിതനായ ഒരാളാണ് ഇന്ന് എൻ്റെ കൂടെ സിനിമയ്ക്ക് വന്നിരിക്കുന്നത്. എന്താ പറയുക, പുള്ളി വിളിക്കുമ്പോൾ എനിക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ സാധാരണ എനിക്ക് തോന്നുന്നൊരു 5-6 വർഷത്തിൽ കൂടുതലായി ഞാൻ ഈ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് സിനിമയ്ക്ക് പോയിട്ട്. ഇന്ന് അങ്ങനെ ഒരു 5 വർഷത്തിന് ശേഷം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് സിനിമയ്ക്ക് വന്നിരിക്കുകയാണ്. ജനപ്രിയ നായകൻ <laughs> ഇതായി എത്തിയിരിക്കുകയാണ്. ജനപ്രിയ നായകൻ Shri Hari Pathanapuram.
ആരാണ് എന്ത് ചെരുപ്പൊക്കെ?
Welcome ജനപ്രിയ നായകൻ ഹരി പത്തനാപുരം.
hi.
ആരുമില്ല, ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിന് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്യാണ്.
ഓ എനിക്ക് വയ്യ.
നിങ്ങളെ ഞാൻ പ്രൊമോട്ട് ചെയ്തൊരു വഴിക്കാക്കും.
ഓ ഇന്ത്യ ചരിത്രമൊക്കെ അതെടുത്ത് പഠിക്കുന്നേ. ഇതാ നിങ്ങളുടെ പ്രിയപ്പെട്ട സ്റ്റെഫിൻ വായിച്ച് പഠിക്കുന്നതാണ് ഇന്ത്യ ചരിത്രം.
നല്ലതല്ലേ ഇത്? ഇതിനെ കുറിച്ചൊക്കെ വായിച്ച് പഠിക്കണ്ടേ ഇതൊക്കെ?
ശ്രീധരൻ മേനോന്റെ. എനിക്കൊന്ന് ഇലക്ഷനല്ലോ നിൽക്കാനുള്ള പരിപാടി ഉണ്ടോ പ്രസംഗിക്കാൻ വേണ്ടി?
ഞാൻ ഒരു 5-6 വർഷത്തിന് ശേഷമാണ് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാനൊരു സിനിമയ്ക്ക് പോകുന്നത്.
ഓ
അത് നിങ്ങൾ വിളിച്ചോണ്ട് മാത്രം വന്നതാണ്.
വെരി ഗുഡ്, അത് നന്നായിരിക്കട്ടെ. അപ്പൊ അത് ഈ പടത്തിന് ഒരു ഐശ്വര്യമാവട്ടെ.
അതെ, കാരണം ഹരിച്ചേട്ടൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി കുഞ്ഞു സീനാണെങ്കിലും വലിയ സീനാണെങ്കിലും സിനിമയിൽ അഭിനയിക്കുക എന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണ്.
സിനിമയെന്ന് അഭിനയിച്ചു എന്ന് പറയട്ടെ, ഒരു കുഞ്ഞു സീൻ ആണോ?
അത് നമ്മൾ സിനിമയിൽ അഭിനയിക്കുന്നതിന് സീനിന്റെ വലിപ്പം ചെറുപ്പം ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ ഒരു സീൻ കിട്ടുന്നത് അത് എന്നേക്കും നിലനിൽക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ സീരിയൽ ചെയ്യുന്ന പോലെയല്ല സിനിമ ചെയ്യുന്നത്. ആ സിനിമ എത്രത്തോളം കാലമുണ്ടോ അത്രത്തോളം കാലം നിലനിൽക്കുന്ന ഒരു സാധനമാണ്.
ശരി,
നമ്മളൊക്കെ മരിച്ച് മണ്ണടിഞ്ഞ് പോയാലും ഈ സിനിമ അവിടെ തന്നെ ഉണ്ടാവും.
ഓക്കെ, തീർന്നു.
സീരിയൽ അങ്ങനെയല്ല, ഒരു എപ്പിസോഡ് കഴിഞ്ഞാൽ തീർന്നു. പിന്നെ നമ്മൾ OTT വന്നതിന് ശേഷമാണ് വീണ്ടും ആൾക്കാർ വീണ്ടും കുത്തിയിരുന്ന് കാണുന്നത്.
ആണ് ഭയങ്കര സുഖത്തിലാണേ.
ഹരിച്ചേട്ടൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കാണാൻ വേണ്ടി സെലിബ്രിറ്റീസിനെ ഇറക്കിയേക്കാണെന്നാണ്.
ഞാൻ സത്യത്തിൽ നിങ്ങളുടെ കൂട്ടാ കേട്ടോ. ഞാൻ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ വളരെ റയറാ.
ഞാൻ കുറെ നാളുകൾക്ക് ശേഷം കാണുന്നതാണ്.
അതെ, നല്ല, അപ്പൊ നന്നായിരിക്കട്ടെ. നിങ്ങളുടെ ഐശ്വര്യം കൂടി ഈ പടത്തിന് വരട്ടെ.
ആദ്യമായിട്ട് ഒരു റിലീസ് സിനിമ ഫസ്റ്റ് ഷോ.
ഓ എല്ലാരും ഇതാ പറയുന്നത്.
എല്ലാരും പറയുന്നത് കേട്ടില്ലേ?
എന്റെ ഒരുപാട് സത്യം.
ദീപ നാളെ.
ഞാനൊരു 6 വർഷത്തിന് ശേഷമാണ്. ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ സ്ഥിരം പോയി കാണായിരുന്നു. പിന്നെ
ഞാനും ആദ്യമായിട്ടാണ് റിലീസ്. ഞാൻ ഇപ്പോഴും കാണും. വിജയ് പടം ഇറങ്ങിയാൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ.
പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഇടി ഉണ്ടാക്കി പടത്തിന് പോകുന്നൊരു ഫീൽ ഇല്ലല്ലോ. അപ്പൊ നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് നേരെ ചെന്ന് കയറുകയല്ലേ.
ഹായ് മിസ്റ്റർ പെരേര. അതാ എടാ ചങ്ക്
അതെ, നിങ്ങൾ ആരെങ്കിലും വരുന്ന ആളെ അറിയോ?
ജീമോ നിങ്ങളോട് പരിചയമില്ലേ?
പിന്നെ പറഞ്ഞില്ലേ, നമ്മള് കൂട്ടുകാരൊക്കെ ഒരു കിട്ടിയിട്ട്.
ബാബുചാന്റെ
വേണമെന്നുള്ളത് ഡയറക്ടറുടെ ഒരു ആഗ്രഹമാണ്.
ഹരിച്ചേട്ടൻ അവിടെ സിനിമയ്ക്ക് റിവ്യൂ കൊടുത്തോണ്ടിരിക്കുകയാണ്.
കാരണം അദ്ദേഹത്തിന്റെ നാട്ടുകാരെ. നല്ല സിനിമയാണ്. ഞാൻ ഫേസ്ബുക്കിൽ ഈ സിനിമയെ പറ്റി എഴുതുമ്പോൾ ഈ തങ്കമണിയിലുള്ള കുറേ ആളുകൾ കമന്റ് ചെയ്തിരുന്നു, ഇത് തങ്കമണിയെ മോശമാക്കുന്ന സിനിമയാണെങ്കിൽ ഞങ്ങൾ പോയി കാണത്തില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അപ്പോൾ നമുക്ക് സിനിമ കഴിയുന്നവരെ അറിയില്ലല്ലോ എന്താണ് സിനിമയിൽ നിന്ന്. പക്ഷേ ഒരിക്കലും തങ്കമണിക്കാർക്കൊരു തലകുനിക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു സിനിമയല്ല, നല്ലൊരു സിനിമയായിരുന്നു. പിന്നെ അതിൽ ഏത് സീൻ എടുത്താലും ആ സീനിലൊരു പത്തനാപുരത്തുകാർ കാണും. അതാണ് അതിനകത്തൊരു ഞാൻ കണ്ടൊരു വലിയ പ്രത്യേകത. പത്തനാപുരത്തുകാർ ഒട്ടുമിക്ക ആളുകളെല്ലാം അഭിനയിച്ചിട്ടുള്ള ഒരു സംവിധായകൻ സ്വന്തം നാട്ടിലുള്ള ഇത്രയേറെ ആളുകൾക്ക് അവസരം കൊടുക്കുന്നു എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അപ്പം ഈ സിനിമ ഒരുപാട് വിജയിക്കും, ഒത്തിരി നല്ലതായ ആളുകളിലേക്ക് എത്തും. കാരണം ഒരു നടന്ന സംഭവത്തെ ബേസ് ചെയ്ത് അത് വളരെ വളരെ മനോഹരമായി മേക്ക് ചെയ്തു.
സീക്വൻസ് മേക്ക് ചെയ്തു എന്നുള്ളതാണ്.
അതൊരു കാരണം ഇതിനകത്തൊരു ആശങ്ക ഉണ്ടായിരുന്നത് ഈ നടന്നൊരു സംഭവം ആകുമ്പോൾ ഇതെങ്ങനെ മേക്ക് ചെയ്യും എന്നുള്ളതിനെ സംബന്ധിച്ചായിരുന്നു. കാരണം എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥ അതെങ്ങനെ എടുക്കും, അത് ആളുകൾക്കത് കാണുമ്പോൾ അതെങ്ങനെ ആവും എന്നുള്ളതിനെ ഒരു നല്ല രീതിയിൽ അത് മേക്ക് ചെയ്ത് വളരെ മനോഹരമായി സീൻസ് എല്ലാം ഇത് ചെയ്തു. പിന്നെ സാറ് എൻ്റെ അധ്യാപകനാണ്, എന്നെ പഠിപ്പിച്ചു. ഞങ്ങൾ സ്കൂളിൽ ആദ്യമായിട്ട് കാണുന്ന സിനിമ എന്ന് പറഞ്ഞ സാറാണ് കേട്ടോ. സാറ് പണ്ട് സിനിമയിൽ അഭിനയിച്ചു. അപ്പൊ രതീഷ് എന്നോട് ആദ്യം വിളിച്ചപ്പോഴും പറഞ്ഞു നമുക്ക് മേജാവ് സാറിന് നമ്പർ വേണമെന്ന് പറഞ്ഞു. ഞാൻ നമ്പർ കൊടുത്തേ. അപ്പൊ രതീഷ് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ പത്തനാപുരത്തുകാർ ആദ്യമായി കാണുന്ന ഒരു സിനിമാ നടൻ മേജാവ് സാറാണ്. അപ്പോൾ മേജാവ് സാറിനെ എല്ലാവർക്കും ഇപ്പം പുറത്ത് കാണുന്ന ആളുകൾക്ക് ഒരുപാട് സിനിമകളുണ്ട്, എന്നാലും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു സാധനം ഞാൻ പറയും. മിസ്റ്റർ ബ്രഹ്മചാരി എന്ന സിനിമയിൽ മോഹൻലാൽ ലാലേട്ടൻ വരുമ്പോൾ ഒരു ചെത്തുകാരൻ വന്നിങ്ങനെ നെഞ്ചൊക്കെ ഉറപ്പിച്ച് വരുന്നത് സാറാണ്. സാർ എൻ്റെ അധ്യാപകനാണ്. അപ്പം ഒരു അധ്യാപകനും ശിഷ്യനും കൂടെ വന്നിരുന്ന് ഒരുമിച്ച് അഭിനയിച്ച സിനിമ കാണുന്നു എന്നുള്ളൊരു സംഭവം കൂടിയുണ്ട്. പിന്നെ എനിക്കൊന്ന് സാറ് ടെലിഫിലിമിലൊക്കെ എല്ലാം കൊണ്ട് അഭിനയിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും അങ്ങനെ ആ നാട്ടുകാർക്കെല്ലാം ഒരു അവസരം കൊടുത്തു എന്നുള്ളത് വലിയ നല്ല കാര്യമാണ്. എല്ലാ സീനിലും ഒരു പത്തനാപുരത്തുകാരും ഉണ്ടാവും.
നിങ്ങൾ രണ്ടുപേരും ഇതിനകത്തുണ്ടല്ലേ?
രണ്ടുപേര് മാത്രമല്ല, പത്തനാപുരത്തുള്ളൊരു എനിക്ക് 20 22ഓളം പേര് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്.
ഇല്ലല്ലേ?
ദിലീപേട്ടന്റെ അപാര പെർഫോമൻസ് ആണ്, നമ്മുടെ കണ്ണ് നിറഞ്ഞു പോയി. അതുപോലെ പോലീസ് സീക്വൻസ് നമുക്കന്നെ പേടിയായി പോയി. ഇത് ആ ഇതൊക്കെ കാണണം. പിന്നെ അതുപോലെ എൻ്റെ സുഹൃത്ത് അസീസ് നല്ലൊരു ക്യാരക്ടറാണ് ചെയ്തത്. അതിലും എനിക്ക് അഭിമാനമുണ്ട്.
ഭയങ്കര നന്നായിട്ട്
അത് ഗംഭീരമായിട്ട് അസീസ് ചെയ്തത്.
മറ്റേ മെയിൻ രാഷ്ട്രീയ നേതാവ്.
അസീസ് ആ
അല്ല, മാത്യൂസ് എന്നൊരു
കൂടുതൽ
പറ അത് പറയാം.
മാത്യൂസ് എന്ന് പറയുന്ന ക്യാരക്ടറിനെ ഇഷ്ടപ്പെട്ട നല്ല ജോഷുവ.
ഗംഭീരമായിട്ട് ദിലീപേട്ടൻ അടിച്ചുപൊളി ചെയ്തിട്ടുണ്ട്.
ഞാൻ സാധാരണ ഈ സിനിമ കണ്ടിട്ട് ഞാൻ റിവ്യൂ ചെയ്യാറില്ല.
എന്ത് പറയാൻ
കാരണം എന്താ പറയുക, നമ്മൾ ഈ സീരിയലിൽ അഭിനയിച്ചിട്ട് ഇത്രയും വലിയ സൃഷ്ടികളെ നമ്മൾ കുറ്റം പറയുന്നത് ശരിയല്ലല്ലോ. ഞാൻ കുറ്റം പറയാൻ അങ്ങനെയല്ല, കുറ്റം പറയാൻ മാത്രമുള്ള സിനിമയൊന്നുമില്ല.
കുറ്റം പറയുന്നത്
വളരെ നല്ല സിനിമയാണ്. നിങ്ങൾ പ്രേക്ഷകരെല്ലാവരും പോയി കാണണം. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോയി കാണുന്നൊരു സിനിമയാണ്.
അത് ഞാൻ വിളിച്ചുകൊണ്ട് വന്നാണ് കേട്ടോ, പാവം നല്ല മനുഷ്യൻ.
കൊള്ളാം. അല്ല, അങ്ങനെയല്ല, ഈ തങ്കമണി എന്ന് പറയുന്നൊരു സംഭവത്തെക്കുറിച്ചുള്ള കേട്ടറിവ് മാത്രമേ ഉള്ളൂ. ഇതിന് മുൻപ് ഇതേ പേരിലൊരു സിനിമ ഇറങ്ങുന്ന സമയത്ത്, ഇറങ്ങാനുള്ളൊരു പ്ലാൻ ഉണ്ടായ സമയത്ത് അതിന്റെ ഓഡിഷൻ അറ്റൻഡ് ചെയ്ത ഒരാളാണ് ഞാൻ.
ആ
തങ്കമണി 86 എന്ന് പറയുന്നത്. പക്ഷെ ആ സിനിമ നടന്നില്ല.
ഓ ശരി.
അതിന്റെ കഥ എന്താണെന്ന് എനിക്കറിയില്ല, ഇതായിരുന്നു അതിന്റെ കഥ എന്ന് എനിക്കറിയില്ല. പക്ഷേ വളരെ നല്ലൊരു സിനിമ. തങ്കമണി എന്ന് അന്ന് നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി അതുമായി ബന്ധപ്പെടുത്തി വേറൊരു കഥ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. തങ്കമണി എന്ന് പറയുന്ന ഗ്രാമത്തെ അവരുടെ ഇമോഷൻസിനെ അവർ ഒട്ടും മുറിപ്പെടുത്താതെ ചെയ്തിട്ടുള്ളൊരു വളരെ മനോഹരമായ സിനിമ. പ്രേക്ഷകരെല്ലാവരും പോയി കാണണം. ഹരിച്ചേട്ടൻ എന്ന് പറയുന്ന ഒരു പുതിയ താരോദയത്തിന്റെ ഉദയം കൂടി നിങ്ങൾക്ക് കാണാം. Hari Pathanapuram എന്ന് പറയുന്ന ജോലിസിൽ നിന്ന് മാറി ഒരു മൾട്ടി സ്റ്റാർ ആയി മാറുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് ഈ സിനിമയിലൂടെ കാണാം.
അതെ, ഒരുപാട് പോയിരുത്തട്ടാ വാ.
നിങ്ങളിലെ ഒരു നടനെ ഞാൻ ആദ്യമായിട്ട് കണ്ടു.
ഷോട്ടാജിനെ മിക്കവാറും ഏൽപ്പിച്ചാണ് പറഞ്ഞത്.
അല്ല, ഇത് കാണാൻ പോന്നല്ലേ ഉള്ളൂ.
നിങ്ങൾ ഇതിനു മുൻപൊരു സിനിമ അഭിനയിച്ചിട്ടുണ്ട്, പക്ഷെ ആ സിനിമ എനിക്ക് കാണാൻ പറ്റിയില്ല. നിങ്ങളുടെ നടനെ ഞാൻ ആദ്യമായിട്ട് കണ്ടു.
പറഞ്ഞോ എവിടെ
എന്തായാലും ആവട്ടെ, എന്തായാലും ഹരിയാണൻ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ആഹാരം വാങ്ങി തന്നു. ഇത് ഹരിയാണന്റെ രണ്ട് ഫ്രണ്ട്സാണ്. ഹായ് ഹായ്,
സൂപ്പർ മൂവിയായിരുന്നു.
അഭിപ്രായം പറ, റിവ്യൂ പറ.
ഇവർക്കെല്ലാം ഫുഡ് മേടിച്ചു കൊടുത്തേക്കോ കേട്ടോ.
ഫുഡ് മേടിച്ച് തന്നത് കൊണ്ടല്ല ഞങ്ങളെ അഭിപ്രായം പറയുന്നത്.
നല്ല
ഹരിയുടെ അഭിനയം ഇല്ലയോ?
നല്ല സൂപ്പർ
ഹരിയാണ ഭയങ്കര ഭീകരമായിട്ട്
സൂപ്പർ അഭിനയം
സൂപ്പർ അഭിനയമായിരുന്നു.
അഭിനയിച്ചിട്ടുണ്ട്.
ശരിക്കും.
അഭിനയം
സത്യം പറഞ്ഞ കുഞ്ഞു സീനിലുള്ള എല്ലാം ട്രോളും കേട്ടോ.
അല്ലല്ല, 5 ലക്ഷം രൂപ 5 ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട് ഇതിനകത്ത് പ്രതിഫലം.
ഒരു രാഷ്ട്രീയക്കാരന്റെ കേട്ടിട്ടുണ്ട്,
അതിന്റെ ചെലവാണ് വന്നത്.
അതാണ് റിച്ച് മാൻ റിച്ച് ഫുഡ്.
ഒരു രാഷ്ട്രീയക്കാരന് വേണ്ട എല്ലാ ക്വാളിറ്റിയുമുള്ള അഭിനയമാണ്.
കുഞ്ഞു സീനിലെ അല്ലേ, കുഞ്ഞു സീനാണ് കേട്ടോ, എല്ലാം ട്രോളാണ്.
അത് ഒരു നേതാവ്, രാഷ്ട്രീയ നേതാവായിട്ട് CPM-ന്റെ.
അതെ,
അല്ല, ഹരിയാണന് പിന്നെ മൈക്ക് പുതിയതല്ലല്ലോ, മൈക്ക് പരിചയമില്ലാത്ത ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് വളരെ നാച്ചുറൽ ആയിട്ട് ഹരിയാണൻ അത് തകർത്തിട്ടുണ്ട്.
അതെ അതെ അതെ, അത് നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കാണണം, എല്ലാവരും പോയി കാണണം.
രാജ്യസഭാ സീറ്റ് വല്ലതും നോക്കുന്നുണ്ടോന്ന് അറിയത്തില്ല കേട്ടോ. അത്.
അതെ.
തങ്കമണി അവർ പ്രൊമോഷൻ ചെയ്യുന്നത് എന്താ പറയുക, നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി ചെയ്ത ഒരു സിനിമയാണ് എന്നാണ് പ്രൊമോഷൻ. ശരിയാണ്, നടന്ന ഒരു സംഭവത്തെ ആസ്പദമാക്കി ചെയ്തൊരു സിനിമയാണ്. പക്ഷേ അതിനകത്ത് കുറേ ഫിക്ഷണൽ കണ്ടന്റുകൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നടന്ന സംഭവത്തിൻ്റെ ഇരയാണ് എന്നുള്ള രീതിയിലാണ് ദിലീപിനെ അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷെ അത് തികച്ചും സാങ്കല്പികമായ ഒരു കഥയാണ്. പിന്നെ സ്ക്രിപ്റ്റ് ചില സ്ഥലങ്ങളിൽ അങ്ങിങ്ങോളം ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടെങ്കിലും കണ്ടിരിക്കാൻ പറ്റുന്ന, പ്രേക്ഷകർക്ക് ഇമോഷണലി നന്നായിട്ട് കണക്റ്റ് ആകുന്ന, അല്ലെങ്കിൽ ഒരു ഫാമിലി ഓഡിയൻസ് നന്നായിട്ട് കണക്റ്റ് ആകുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത് പേഴ്സണലി. വൺ ടൈം വാച്ചബിളാണ്. നമുക്കെല്ലാവർക്കും ഫാമിലിയായിട്ട് സിനിമയായിട്ട്, പ്രത്യേകിച്ച് ദിലീപിനെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തിയേറ്ററിൽ പോയി ഇരുന്ന് കാണാൻ പറ്റുന്ന, ഫാമിലിയായിട്ടൊക്കെ പോയി കാണാൻ പറ്റുന്ന, തിയേറ്ററിൽ പോയിരുന്ന് കാണാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. വൺ ടൈം വാച്ചബിളാണ്. നമുക്ക് നേരം പോക്കുണ്ട്. ഒരു 150-ഓ 200-ഓ കൊടുത്ത് സിനിമ കാണാൻ കയറുന്ന ഒരു പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു സിനിമയാണ്. മറ്റ് ചില സൂപ്പർ സ്റ്റാർ സിനിമകളേക്കാൾ മുകളിലാണ് എന്നെനിക്ക് തോന്നുന്നു. പിന്നെ ഹരിച്ചേട്ടൻ്റെ ക്യാരക്ടർ, ഹരിച്ചേട്ടനകത്ത് വലിയ കാര്യമായിട്ടൊന്നുമില്ല, ഒരു ചെറിയ ഒരു സീനിലേ ഉള്ളൂ. എനിക്കിഷ്ടപ്പെട്ടു, അദ്ദേഹം ചെയ്തൊരു ക്യാരക്ടർ എനിക്കിഷ്ടപ്പെട്ടു.
അദ്ദേഹത്തിനൊട്ടും സങ്കോചമില്ലാതെ അഭിനയിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒട്ടും പേടിയില്ലാതെ അഭിനയിക്കാൻ പറ്റും എന്ന് അദ്ദേഹം തെളിയിച്ചു. ഇനി ഭാവിയിലും നല്ല നല്ല സിനിമകൾ അദ്ദേഹം ചെയ്യട്ടെ. അദ്ദേഹത്തിന് മുമ്പ് ചെയ്തൊരു സിനിമ എനിക്ക് കാണാൻ പറ്റിയില്ല. ഇനിയും സിനിമകൾ വരുന്നുണ്ട് അദ്ദേഹത്തിൻ്റേതായിട്ട്. അപ്പോൾ ത്രൂ ഔട്ടുള്ള ക്യാരക്ടറുകൾ ഇനിയും കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. മാത്രമല്ല, എനിക്ക് പരിചയമുള്ള കുറേ അധികം കഥാപാത്രങ്ങൾ, കുറേ അധികം ആർട്ടിസ്റ്റുകൾ ആ സിനിമയിലുണ്ട്. എനിക്കിപ്പോൾ നേരിട്ടും അല്ലാതെയൊക്കെ പരിചയമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്തായാലും നല്ലൊരു വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു. വൺ ടൈം വാച്ചബിളാണ്. നിങ്ങൾക്ക് ഫാമിലിയായിട്ടൊക്കെ പോയിരുന്ന് കണ്ട് കുട്ടികളൊക്കെ ആയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയാണ്. പിന്നെ ദിലീപിൻ്റെ കുറേ ഇമോഷണൽ സീനുകളൊക്കെ നന്നായിട്ട് നമുക്ക് വർക്കൗട്ടായിട്ടുണ്ട്. ചെറിയ സ്ക്രിപ്റ്റിൻ്റേതായ ചെറിയ ചെറിയ ചില പോരായ്മകളാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിൻ്റെയൊക്കെ ഒരു അവസാനം ഞാൻ പറയട്ടെ, ഞാൻ ഈ സീരിയലിൽ അഭിനയിക്കുന്ന ഞാൻ ഈ ഇതുപോലെ വലിയൊരു ക്യാൻവാസിൽ ചെയ്തൊരു സിനിമയെ കണ്ട് കുറ്റം പറയേണ്ട കാര്യമില്ല. ഞാൻ കുറ്റം പറഞ്ഞതുമല്ല. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിലുള്ളൊരു പേഴ്സണൽ അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണാൻ ശ്രമിക്കുക, തിയേറ്ററിൽ പോയി തന്നെ കാണുക. അപ്പോൾ എന്തായാലും തങ്കമണി ഒരു വലിയ വിജയമായി മാറട്ടെ എന്നും എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഹരിച്ചേട്ടൻ നല്ലൊരു താരമായി ഭാവിയിൽ ഉയർന്നു വരട്ടെ എന്നും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഉടനെ അടുത്ത എപ്പിസോഡുമായിട്ട് ഞാൻ ഉടനെ വരാം. അതുവരേക്കും ബൈ ബൈ.